ഹായ് ഫ്രണ്ട്സ്, അലീനയും മനുവിൻ്റെയും വരാനിരിക്കുന്ന പുതിയൊരു സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ആയതിനാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ബാലചന്ദ്രനെ ഗംഗാധരൻ കൂടെ ചേർന്ന് ശിവശങ്കറിനോട് രാജീവിനോട് പറയാണ്, നിങ്ങളുടെ പെങ്ങളുടെ മകളാണ്, അതായത് വൈജയന്തിയുടെ മകളാണ് ഈ അലീന എന്ന് പറയും. പക്ഷേ ഇത്ര നാൾ നിങ്ങൾ ആ പെങ്കൊച്ചിനോടും ബാലചന്ദ്രനോടും കാണിച്ചതായിട്ടുള്ള ക്രൂരതയ്ക്ക് ഒരു കയ്യും കണക്കുമില്ല. നിങ്ങൾ കാണിച്ചായിട്ട് പോക്കൃത്തരത്തിന് അത് അങ്ങേയറ്റമായി പോയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ആരും സഹിക്കുന്നില്ല. ഇപ്പം നിങ്ങൾ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. കാര്യം എന്താ? കാര്യം നിങ്ങൾ വൈജയന്തിയുടെ മകളായതുകൊണ്ട് മാത്രം. പക്ഷെ ആദ്യം എങ്ങനെ അറിഞ്ഞത്? ആദ്യം അറിഞ്ഞത് ബാലചന്ദ്രൻ്റെ മകളാണ്. അപ്പോൾ ബാലചന്ദ്രൻ്റെ മകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല, വൈജയന്തിയുടെ മകളായതുകൊണ്ട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ കോരിത്തെരിച്ച് ഞെട്ടി നിൽക്കുന്നുണ്ടല്ലോ. കാര്യം എന്താണ്? കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി നിങ്ങളുടെ പെങ്ങളുടെ മകളായതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. കാരണം നിങ്ങൾ ഇത്ര നാൾ നിങ്ങൾ, അതായത് വൈജയന്തിയുടെ മകളായിട്ട് പോലും ബാലചന്ദ്രൻ ആ കൊച്ചിനെ സ്വന്തം മകളായിട്ട് ഏറ്റുവാങ്ങി അവളെ നോക്കി നടത്തുന്നത്. കാരണം ഈ വിവരം വൈജയന്തിയോ മറ്റ് രണ്ട് മക്കളോ, അത് ബബിതയും രോഹിത്തും അറിഞ്ഞു കഴിഞ്ഞാലുള്ള സിറ്റുവേഷൻ എന്താ? അവർ സ്വന്തം അമ്മേനെ ഏറ്റവും കൂടുതൽ വെറുക്കും. കാരണം ഇപ്പം അപ്പനെ വെറുക്കുന്നത് പോലെ തന്നെ, അപ്പനെ അലീനയും വെറുക്കുന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ വെറുക്കാൻ പോകുന്നത് വൈജയന്തി ആയിരിക്കും. അപ്പോൾ ആ വൈജയന്തിയുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ പെങ്ങളുടെ അവസ്ഥ എന്താ എന്നൊക്കെ ഈ ഗംഗാധരൻ ശിവശങ്കറിനോടും രാജീവിനോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞു സ്വയം ഒരു നാണക്കേടിൻ്റെ അവസ്ഥയിൽ ഇത്രയും, അതായത് കൈതക്കൽ ഹൗസിലുള്ള ആ വലിയ പ്രൗഢി നിറഞ്ഞായിട്ടുള്ള ആ രണ്ട് വ്യക്തികൾ താന്നു പോവുക, ഒരു പുഴുവിൻ്റെ അതുപോലെ താന്നു പോവുക ഈ ബാലചന്ദ്രൻ്റെ മുമ്പേ. കാരണം തൻ്റെ സ്വന്തം പെങ്ങൾ, ഞങ്ങളുടെ പെങ്ങൾക്കുണ്ടായിട്ടുള്ള ആ അപമാനം, ആ പെങ്ങൾ വരുത്തി വെച്ചിട്ടുള്ള ആ ഒരു പിഴവ് സഹിക്കുകയും അത് കൊണ്ടു നടക്കുകയും ആരെയും അറിയിക്കാതെ, കാരണം അത് നാണക്കേട്, കുടുംബത്തിന് നാണക്കേട് ഉണ്ടാകരുതെന്നുള്ളൊരു തീരുമാനമെടുത്ത് ഇത്രയും ദിവസം അലീനെ പോറ്റി പുലർത്തിക്കൊണ്ട് വന്നത് ആ ബാലചന്ദ്രൻ അടുക്കുമ്പോൾ ആ ബാലചന്ദ്രൻ ആ മഹിമ ഓർക്കുകയാണ്, ആ മഹത്വം ഓർക്കുകയാണ്. അപ്പം ഈ ശരിക്കും ബാലചന്ദ്രനോട് ബഹുമാനം തോന്നുന്നു. പക്ഷേ അതേ സെയിം ടൈമിൽ ഇവർക്കുണ്ടാകുന്നതായിട്ടുള്ള ആ മാനക്കേട്, ഇനി എങ്ങനെ ബാലചന്ദ്രനെ മീറ്റ് ചെയ്യും, ഇനി എങ്ങനെ ബാലചന്ദ്രൻ്റെ പോയി ഒരു ആണത്തത്തോടെ നിന്ന് സംസാരിക്കും, ഒന്ന് എതിർത്ത് സംസാരിക്കും, നാളെ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ പോലും, കാരണം കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെയും പറയുന്നത് തെറ്റായി പോകുന്നുള്ളൊരു ചിന്താഗതി അവർക്ക് ഓൾറെഡി വന്നുകൊണ്ടിരിക്കുക. കാരണം അത്രമാത്രം അവരെ വേദനിപ്പിച്ചു. ഓൾറെഡി വേദനിപ്പിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വൈജയന്തിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ള അലീനേനെ ബാലചന്ദ്രൻ ഇല്ലാത്ത സമയത്ത് പല പ്രാവശ്യം അടിച്ചോടിക്കുക അല്ലെങ്കിൽ പല ചീത്ത പറയുകയും ഓടിക്കുകയൊക്കെ ചെയ്തു. രണ്ടാമതിപ്പം അലീനെ കടത്തിക്കൊണ്ട് പോയി വെച്ചേക്കുന്നു. അപ്പം ഇതൊന്നും സഹിക്കാൻ പറ്റാത്ത തെറ്റുകളാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതിന് പരിഹാരം എന്തേ ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഗംഗാധരൻ അവരോട് രാജീവിനോട് പറയുന്നുണ്ട്, ഇപ്പം കാണിച്ച പോക്കൃത്തരം ഭയങ്കര കൂടുതലാണ്, അതുകൊണ്ട് പറയുക എത്രയും പെട്ടെന്ന് അലീന മോളെ തിരിച്ച് തൻ്റെ കുടുംബത്തിൽ കൊണ്ടുവരണം, ഒരു പോറൽ പോലും ഏൽപ്പിക്കരുത്. നിങ്ങൾ കടത്തിക്കൊണ്ട് പോയതാണെന്ന് എല്ലാവർക്കും അറിയാം, മര്യാദയ്ക്ക് തിരിച്ചു കൊണ്ട് വെക്കുന്നതാണ്, തിരിച്ചു കൊണ്ട് കൊടുക്കുന്നതാണ് നല്ലതെന്നുള്ള രീതിയിൽ പറയുമ്പോഴത്തേക്ക് ശരി ചേട്ടാ ഇപ്പം തന്നെ ചെയ്യാം എന്നുള്ള രീതിയിൽ അപ്പം തന്നെ ആ ഏജൻറ്റിനെ വിളിക്കും. ഏജൻറ്റിനെ വിളിച്ചിട്ട് ഞങ്ങൾ ആ കൊച്ചിനെ തിരിച്ച് വിട്ടു തരണം. കാരണം എന്ന് പറഞ്ഞാൽ ആ കൊച്ചിനൊരു പോറൽ പോലും വിട്ട് ഉണ്ടാകരുത്. നിങ്ങൾക്ക് എന്താ പേയ്മെൻറ്റ് ബാലൻസ് നിൽക്കുന്ന പേയ്മെൻറ്റ് തരാമെന്ന് പറയുമ്പോഴത്തേക്ക് സാർ അത് എന്താ വർത്താനമാണ് സാർ പറയുന്നത്? കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കടത്തിക്കൊണ്ട് പോകാൻ മാത്രമേ പറയുന്നുള്ളൂ, പക്ഷെ അത് തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ഡിമാൻഡ് ഇല്ലായിരുന്നല്ലോ അവിടെ. അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല സാറെന്ന് പറയുമ്പോൾ അപ്പോൾ പറയാം അതെങ്ങനെ ശരിയാകുന്നു? കാരണം എന്ന് പറഞ്ഞാൽ കാര്യം നിങ്ങൾ കടത്തിക്കൊണ്ട് പോയി നിങ്ങൾ തിരിച്ചു തരാൻ പറയുമ്പോൾ തിരിച്ചു തരില്ല തരണേ. അതല്ല സാർ, കടത്തിക്കൊണ്ട് പോകാമെന്ന് പറയുമ്പോഴത്തേക്ക് കടത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളിത് വേറൊരാളെ ഏൽപ്പിക്കുമ്പോഴത്തേക്ക് അവർ ഞങ്ങൾക്കൊരു പേയ്മെൻറ്റ് തരും. ഇനിയിപ്പോൾ ആ ഡിമാൻഡിൽ അവർക്ക് ഈ സാധനത്തെ, അതായത് കടത്തിക്കൊണ്ട് പോകുന്ന വ്യക്തിയെ ഏൽപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അപ്പം പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇത്തിരി തീരുമാനം എത്തിക്കണം, കാര്യം പേയ്മെൻറ്റ് കൂടുമെന്ന് പറയും. അപ്പോൾ പറയും എന്താ കുഴപ്പമാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഒരു പോറൽ പോലും പറ്റിക്കാതെ ആ കൊച്ചിനെ തിരിച്ചു തരണമെന്നുള്ള രീതി പറയുക. അപ്പം തന്നെ ഓക്കെ എന്ന് പറയും, വെക്കുകയോ ചെയ്യുക. കാണിക്കുന്നത് അലീന മോളെ തടങ്കിലാക്കിയേക്കുന്ന ആ റൂം അടച്ചിട്ടേക്കുക. അലീന അകത്തുനിന്ന് അടച്ചിട്ടേക്കുക. അത് ആദ്യം റൂമിൻ്റെ അകത്ത് തള്ളി കയറ്റി ഇട്ടത്. പക്ഷെ പിന്നീട് അവർ ഉപദ്രവിക്കാനുള്ള പല ആൾക്കാരവിടെ ചെല്ലുമ്പോഴത്തേക്ക് തുറക്കാൻ അവൾ സമ്മതിക്കില്ല. കാരണം ഞാൻ പറയും തുറക്കടി തുറക്കടി എന്ന് പറയുമ്പോഴത്തേക്ക് പറയും ഇനി തുറക്കത്തില്ല, കാരണം നിങ്ങൾ എന്നെ ഉപദ്രവിക്കും, എന്നെ നിങ്ങളില്ലാതാക്കും, ഞാൻ എന്നെ കൊല്ലും, അതുകൊണ്ട് ഞാൻ തുറക്കത്തില്ലെന്ന് പറഞ്ഞു. ഉടനെ അപ്പം 2-3 പേര് വന്ന് ബലത്തിൽ കതക് തട്ടുന്നതും ചവിട്ടുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അലീന മോള് കതക് തുറക്കുന്നില്ല. അപ്പം തന്നെ വേറെ ആൾ വന്നിട്ട് പറയും വേണ്ടടി വേണ്ടല്ലോ, അവരെ അവളൊന്നും ചെയ്യേണ്ട, അവളെ തിരിച്ചു കൊടുക്കാനുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ അലീന മോള് ഇല്ല, അടുത്ത അടവുമായിട്ട് വരും, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് എങ്ങനെയും രക്ഷപ്പെടണമെന്നുള്ള രീതിയിൽ ആ ജനലിനകത്തൂടെയൊക്കെ കൈയിട്ട് കൈയും കാലൊക്കെ കാണിച്ച് പുറത്തുള്ള ആൾക്കാരെല്ലാം വിളിക്കുന്നുണ്ട്. പക്ഷേ യാതൊരു രീതിയിൽ രക്ഷപ്പെടാൻ സാധിക്കാതെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ തന്നെ അവർ പറയുന്നുണ്ട് ഇപ്പം തന്നെ നിന്നെ തിരിച്ചു കൊണ്ട് വിടും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വീട്ടിൽ നിന്ന് തന്നെ നിന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ വാക്ക് പോലും അവൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സാധ്യത നിൽക്കണം. അതിന് ശേഷം പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ കടപ്പാട്ടൂർ ഹൗസിലേക്കാണ് നമ്മുടെ ബാലചന്ദ്രൻ ശിവശങ്കറും രാജീവും കടന്നു പോകുന്നത്. അവിടെ കടന്നു ചെല്ലുമ്പോഴത്തേക്ക് കതക് കുറ്റിയിട്ടേക്കാണ്. കതക് കുറ്റിയിടുന്ന കതക് ഉടനെ പെട്ടെന്ന് കൃഷ്ണ അത് ഡോർ ബെല്ലടിക്കുമ്പോഴത്തേക്ക് കൃഷ്ണമോൾ ഒന്ന് കതക് തുറക്കും. ആഹാ, ഇതാരൊക്കെയാണ് വന്നേക്കുന്നത്? ചതിയുടെയും വഞ്ചനയുടെ ലോകങ്ങളിൽ മാത്രം ജീവിക്കുന്ന വ്യക്തികളാണല്ലോ നിങ്ങൾ. നിങ്ങളെയാണോ, നിങ്ങളെന്തിനാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നേക്കുന്നത്? എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? ഇനി വരേണ്ട കാര്യമില്ല. കാരണം ഞങ്ങളുടെ ഈ വീട്ടിൽ ഞങ്ങൾ അനുഭവിക്കാത്തൊന്നുമില്ല. ഞങ്ങളുടെ ചേച്ചിയെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ചേച്ചിനെ ആദ്യം നിങ്ങൾ ആട്ടി ഓടിച്ചു, ആദ്യം നിങ്ങൾ ചീത്ത പറഞ്ഞു, പല രീതിയിൽ ഞങ്ങൾ ഉപദ്രവിച്ചു. പക്ഷേ ഇപ്പം ഞങ്ങളുടെ എൻ്റെ രോഹിത്തേട്ടനെയും എൻ്റെ ബതി ചേച്ചീനെയും നിങ്ങളിവിടുന്ന് അടർത്തിക്കൊണ്ട് പോയി. എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ഈ കുടുംബം വഴിയാധാരം, എൻ്റെ അമ്മ ആശുപത്രിയിൽ, എല്ലാം കൊണ്ട് വഴിയാധാരം, എൻ്റെ അപ്പന് സമാധാനമില്ല, എല്ലാം കൊണ്ട് സമാധാനക്കേടായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ വീട്ടിൽ കയറരുത്. നിങ്ങൾ കയറിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനമില്ല, ഉള്ള സമാധാനമില്ല. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ അകത്ത് അവശേഷിക്കുന്ന ആൾക്കാർ പോലും ഇല്ലാതായി തരുന്നു കൃഷ്ണമോള് പറയുമ്പോഴത്തേക്ക് ഗംഗാധരൻ പറയുന്നുണ്ട്, മോളെ സോറി, പോട്ടെ, മോള് മെഡിക്കായിട്ടുള്ള ആളാ, കുഴപ്പമൊന്നുമില്ല, മോള് കഥ തുറക്ക്, നമ്മൾ പിന്നെ ഞങ്ങളകത്തോട്ട് വരട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് ബാലചന്ദ്രൻ പറയും, മോളെ വിട്ടേക്ക്, അവരെ വിട്ടേക്ക്, അകത്തോട്ട് കയറി വരട്ടെ എന്ന് പറയും. അപ്പോൾ അകത്തോട്ട് കയറി ചോദിച്ചു, അപ്പോൾ മോളെ മോള് പറഞ്ഞ കാര്യം, അപ്പം ഗംഗാധരൻ കൃഷ്ണമോളോട് പറഞ്ഞു, മോളെ മോള് പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാം കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്, ഇവർ ചെയ്തിട്ടുള്ള പാപങ്ങളാണ്, അല്ലെങ്കിൽ ഇവർ ചെയ്തിട്ടുള്ള തെറ്റുകളാണ്, അത് പൊറുക്കാൻ പറ്റാത്ത ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തേക്കൊന്ന് പൊറുക്കുക. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള പെങ്ങളെ നഷ്ടപ്പെടുവോ അല്ലെങ്കിൽ പെങ്ങൾക്കുണ്ടായതായിട്ടുള്ള ആ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്തത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല. നിങ്ങൾ ഇനിയെങ്കിലും മോളൊന്ന് ക്ഷമിക്കുക. കാരണം ഇനിയിപ്പം അവർ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞാൽ വൈജയന്തിയാണ് അലീന മോളുടെ അമ്മയെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അവരെല്ലാം ക്ഷമിച്ച് കണ്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഉടനെ ശിവശങ്കർ അകത്ത് വന്നിട്ട് ബാലചന്ദ്രനോട് പറയും, ബാലചന്ദ്രൻ ഇതിനു മുമ്പെങ്കിലും നീ ആ ഒരു വാക്ക് പറയുമായിരുന്നെങ്കിൽ, അങ്ങനെയുള്ള ആ കാര്യങ്ങൾ പറയുമായിരുന്നെങ്കിൽ നമ്മൾ ഇത്തിരിയും കൂടെ നിൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുമായിരുന്നല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് ശിവശങ്കറിനോട് ബാലചന്ദ്രൻ ചോദിക്കുന്നത്, എന്തിന്? കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് അവിഹിതത്തിൽ പഴച്ചുണ്ടായ കൊച്ചിനെ കാരണം നാട് മുഴുവൻ കൊട്ടുഘോഷിക്കണോ? കാരണം അതിനനുസരിച്ച് അത് നോട്ടീസ് അടിച്ചിറക്കി അവളെ ഇല്ലാതാക്കണം, ഞാനും ഇല്ലാതായി, ഇതിൻ്റെ അകത്തുള്ള എല്ലാവരും ഇല്ലാതായിട്ട് അത് എൻ്റെ മക്കൾ പുറത്ത് പോകുമ്പോഴത്തേക്ക് നിൻ്റെ അമ്മ പിഴച്ചു പറ്റ കൊച്ചാണോ അലീന എന്ന് ചോദിക്കണോ? ഞാൻ പോകുമ്പോൾ ഓഫീസിൽ പോകുമ്പോഴത്തേക്ക് എൻ്റെ ഭാര്യ പുറത്ത് പോകുമ്പോഴത്തേക്ക് ഇതെല്ലാം കേട്ട് ആയി പിന്നെ അപമാനമായിട്ടിരിക്കുന്നു. കാരണം അവൾക്കൊരു തെറ്റ് പറ്റി, അത് ഞാൻ സഹിക്കാൻ ശ്രമിക്കാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് നിങ്ങൾ കാണിച്ചത് ഭയങ്കര തെറ്റാണ്. കാരണം ഈ ഒരു കാര്യം നിങ്ങൾ എന്നോട് മറച്ചു വെച്ചത് തെറ്റാണ്. കാരണം നിങ്ങൾ അങ്ങനെ ഒരു അഫയർ അവൾക്കുണ്ടായിട്ട് അത് പരിഹരിച്ച് അവളെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിടാതെ നിങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കൊച്ചിനെ കൊണ്ട് കളഞ്ഞിട്ട് പിന്നെ അടുത്ത ബന്ധം എന്നുള്ള രീതിയിൽ എൻ്റെ തലയിൽ കെട്ടിയേൽപ്പിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കാരണം എത്രമാത്രം ബുദ്ധിമാന്മാരാ, എത്രമാത്രം കൂർമ്മ ബുദ്ധിയോടെ നിങ്ങൾ നിന്ന് പ്രവർത്തിച്ച് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയ. മാത്രമല്ല നിങ്ങളുടെ പെങ്ങൾ വൈജയന്തി കാണിച്ച പോക്കൃത്തിനും എന്താ, ഇത്രയും വർഷമായിട്ട് എൻ്റെ കൂടെ താമസിച്ചിട്ട് എനിക്കൊരു ഇങ്ങനെ ഒരു തെറ്റ് പറ്റി എന്ന് പറയാനുള്ളൊരു മനസ്സ് അവൾക്കുണ്ടായിട്ടില്ല. എന്നിട്ട് അവൾ പറയാ കണ്ട പിഴച്ച പെണ്ണിനെ ഒക്കെ കൊണ്ട് നടക്കുന്നേ എന്നുള്ള രീതിയിലൊക്കെയാണ് അലീനയെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇവക്ക് സംഭവിച്ചായിട്ടുള്ളൊരു, ഇവക്കൊരു കുഞ്ഞുണ്ടായി, ഇവളത് ഉപേക്ഷിച്ചതാണെന്ന് ഇവക്കത് തോന്നിയില്ലേ, എനിക്കിങ്ങനെ ഒരു കുഞ്ഞുണ്ടായതാണ്, അപ്പം ഇതുപോലെ ആ കുഞ്ഞ് എവിടെയാണ്, എന്തെടുക്കുക എന്നൊന്നും ചിന്തിച്ചില്ലല്ലോ. കാരണം ഒരു പെങ്കൊച്ച് കയറി വന്നു, അതേ സെയിം പ്രായമുള്ള, അങ്ങനെ ഒക്കെ അവർക്ക് ചിന്തിക്കത്തില്ല. കാരണം പല വർഷങ്ങൾക്ക് മുമ്പേ നഷ്ടപ്പെട്ട പോയ കൊച്ചാണ്. അപ്പോൾ ആ സെയിം പ്രായത്തിലുള്ളൊരു കൊച്ചൊക്കെ തന്നെയാണ് എന്ന് നമുക്ക് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ കൊച്ചിനോടുള്ള അല്ലെങ്കിൽ അലീനയോടുള്ള ആ പ്രവൃത്തി, അതായത് ആ ക്രൂരതയൊക്കെ വളരെ കുറവാക്കേനെ. കാരണം ഈ ഭവനത്തിലുണ്ടായ, ഈ കുടുംബത്തിലുണ്ടായിട്ടുള്ള ഇത്രയും വിഷയങ്ങൾക്ക് മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈജയാണ്. വൈജ ഓരോ ദിവസം കൂടുമ്പോൾ നിങ്ങളെ വിളിച്ചു വരുത്തി വീട്ടിൽ വിഷയം ഉണ്ടാക്കി എന്നെ അവളെയും ചേർത്ത് പറയുകയും എല്ലാം ചെയ്തു. ഇതിനെല്ലാം ആരൊരു ഉത്തമമായിട്ടൊരു പരിഹാരം തരും? ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും അവളെ ഞാനിപ്പം പിന്നെയും, കാരണം എൻ്റെ ഭാര്യ അവൾക്കൊരു കുഴപ്പമുണ്ടാകുന്ന അവൾ അറിയരുത്, അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ വിഷയം ഉണ്ടാകും, അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനും അവളും തമ്മിലുള്ള കുടുംബജീവിതം എന്തായി തീരുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാനിതെല്ലാം മറച്ചു വെച്ച് അവൾക്ക്, അതായത് അനീജയ്ക്ക് ഇവിടെ ഒരു സ്ഥാനം കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. ആ സ്ഥാനം എന്നും അങ്ങനെ തന്നെ കാണും. അവൾ എൻ്റെ മോളായിട്ട് ഇവിടെ തന്നെ കാണും. ഇനിയിപ്പം നിങ്ങൾ കാരണം ഇതിൻ്റെ അകത്ത് കയറി കളിക്കരുത്. കാരണം ഇത്ര നാൾ കളിച്ചു, ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ കൊച്ചിനെ എനിക്ക് വിട്ടു തരണം പറയാം. അപ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നു. അപ്പം തന്നെ ഗംഗാധരൻ പറഞ്ഞിട്ട് ഫോൺ വിളിക്കണം. രാജീവ് ഫോൺ വിളിച്ചിട്ട് പറയും, അവളെ പെട്ടെന്ന് പുറത്തിറക്ക്, കൊണ്ട് താന്ന് പറയുമ്പോഴത്തേക്ക് സാർ അവൾക്ക് അവർ ആ കൊച്ചു കഥ തുറക്കുന്നില്ല, അകത്തുനിന്ന് കുറ്റിയിട്ടേക്കുവാ, അതുകൊണ്ട് കഥ തുറക്കത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ബാലചന്ദ്രൻ ഇവിടുന്ന് ലൗഡ് സ്പീക്കറിലിട്ടാണ് രാജീവ് സംസാരിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ പറയും, എന്ത് കാണിക്കുമോ എങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ കൊച്ചിനെ എനിക്ക് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ എല്ലാത്തിനെയും ഞങ്ങൾ പോലീസിൽ കയറ്റും, ഞാൻ പോലീസിൽ കയറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും രണ്ടും അല്ല, പല പ്രാവശ്യം നിങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് കൊണ്ട് സ്റ്റോപ്പാക്കിയിട്ട് എൻ്റെ കൊച്ചിനെ സേഫായിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ എത്തിക്കണമെന്ന് പറയാം. അപ്പം തന്നെ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ മനു മറ്റു സൈഡിൽ നിന്ന് എങ്ങനെയൊക്കെ വിവരങ്ങളൊക്കെ അറിഞ്ഞ് ആ സ്ഥലത്തെത്തുവാണ്. അതായത് നമ്മുടെ അലീന മോളെ തടങ്കലാക്കി വെച്ചിരുന്ന സ്ഥലത്തെത്തി പെട്ടെന്ന് അവരുമായിട്ട് ഫൈറ്റാണ്, അവരുമായിട്ട് ഭയങ്കര അടിപിടിയൊക്കെ ഉണ്ടാകുന്നു, കുറച്ച് പേരെ അടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അവർ കൂടുതലായിട്ട് മല്ല് പിടിക്കത്തൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി കൊച്ചിനെ തിരിച്ചുകൂടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നിന്നത്. അങ്ങനെ കുറച്ച് പേരെ അടിച്ച് പറിച്ചെല്ലാവരും എടുത്ത് എറിഞ്ഞ് കളഞ്ഞ് കഴിഞ്ഞിട്ട് ഡോർ പോയി തട്ടും. അലീന മോളെ കഥ തുറക്ക്, ഞാൻ ആ മനുവേട്ടനാ കഥ തുറക്കാൻ പറയും. അപ്പോൾ തന്നെ പെട്ടെന്ന് മനുവിൻ്റെ ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു ജീവൻ വീണതുപോലെയാണ്. പെട്ടെന്ന് കഥ തുറന്നിട്ട് പറയും, എൻ്റെ മനുവേട്ടാ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ മനുവേട്ടാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കാരണം ഒരു ഭയങ്കര ഒരു ഇമോഷണൽ. കാരണം കഴിഞ്ഞാൽ അവർ അവിടെ ഒരു പ്രണയം പിന്നെ പൂവിട്ട് വരികയാണ്. അതുപോലെ അവൾക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന ആ കുടുംബത്തിലെ ബാലചന്ദ്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൃഷ്ണമോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിശ്വസിക്കാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോഴത്തേക്കും മനുവാണ്. അങ്ങനെ പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് കരയും കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ അവളെ അവിടുന്ന് മനു കൂട്ടിക്കൊണ്ട് വരികയാണ്. ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൈതക്കൽ ഹൗസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക്, അല്ല കൈതക്കൽ സോറി, ആ കടപ്പാട്ടർ ഹൗസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ബാലചന്ദ്രനോട് ഒരു ഇമോഷണലായിട്ട് പറയും, അച്ഛാ എല്ലാവരും നിൽപ്പുണ്ടല്ലോ, ഇനി ഞാൻ ഒരു കാര്യം പറയാം, ഇത്രയും നാൾ ഞാൻ കാരണം കൊണ്ട് ഈ കുടുംബത്തിനുണ്ടായ ബുദ്ധിമുട്ട് വളരെ കൂടുതലാണ്. കാരണം ഞാൻ വരുന്ന മുമ്പ് നിങ്ങൾ സമാധാനമായിട്ടിരുന്നു, ഞാൻ വരുന്ന മുമ്പ് നിങ്ങൾ സന്തോഷമായിട്ട്, നിങ്ങൾ അപ്പനായിട്ട് മക്കളായിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നു. ഇപ്പം ഞാൻ കാരണം കൊണ്ട് നിങ്ങൾ വളരെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് ഇനി ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ പഴയതുപോലെ തിരിച്ചു പൊക്കോളാം, നിങ്ങൾ നിങ്ങളുടെ കുടുംബമായിട്ട് സന്തോഷത്തോടിരിക്കുക. ഇപ്പം കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ മക്കളാ മകളാ അല്ലെ എൻ്റെ അമ്മ വൈജയന്തിയാണെന്ന് എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പം കുഴപ്പമില്ല. ഇനി അമ്മയും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ ചിലപ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. ഇനി അമ്മ ചിലപ്പം വേറെ വല്ല കടുങ്കയോ അല്ല ആത്മഹത്യയോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അതുകൂടെ ഈ ബാക്കിയുള്ള മക്കൾക്ക് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോയേക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറയും, മോളെങ്ങും പോകുന്നില്ല, മോൾ ഇവിടെ തന്നെ താമസിക്കും, എൻ്റെ മകളായിട്ട് ഇവിടെ താമസിക്കും, വൈജയന്തി അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഇവിടെ തന്നെ താമസിക്കും. മാക്സിമം ശിവശങ്കറും രാജീവും വൈജയന്തി അറിയാതെ നോക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുന്ന അറിയത്തില്ല. കാരണം ഇത്ര നാളും അവൾ എന്നോട് കാണിച്ചത്, ഇത്ര നാൾ അവൾ അലീന മോളോട് കാണിച്ചതായിട്ടുള്ള തെറ്റിൻ്റെ പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അത് താന്ന് പോലോ താൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് തന്നെ വെറും വേസ്റ്റാണല്ലോ എന്നുള്ള ചിന്താഗതി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു കുറ്റബോധമുണ്ട്. ആ കുറ്റബോധം താങ്ങാൻ അവർക്ക് ചിലപ്പം സാധിക്കത്തില്ല. കാരണം ഇപ്പം തന്നെ ആശുപത്രിയിലെ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. ഇപ്പം തന്നെ ആ ആശുപത്രിയിൽ എങ്ങനെ റിക്കവറായി വരും, എന്ന് റിക്കവറായി വരും എന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം നിൽക്കുന്നത്. അതുകൊണ്ട് ഇനി മേല ഈ ഒരു വിവരം നമ്മൾ ഇത്രയും പേരല്ലാതെ വേറെ ആരും അറിയില്ല. മാത്രമല്ല നിങ്ങൾ കൈതക്കൽ ഹൗസിലേക്ക് തിരിച്ചു കൊണ്ടുപോയി എന്റെ മകളെ, എന്റെ മക്കളെ രണ്ട് ബബിതയും രോഹിത്തിനെയും അവരെ അറിയിക്കരുത്. അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് അമ്മേനെ വെറുക്കും. അതുകൂടാതെ അവരെ പെട്ടെന്ന് തന്നെ എത്തിക്കണം. കാരണം നിങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നോക്കത്തില്ല. കാരണം ഞങ്ങൾക്കറിയാം അവിടെ നോക്കില്ല. ഇല്ല, ശിവശങ്കർ പറയുക, ഇല്ല ബാലേന്ദ്ര, ഞങ്ങൾ നന്നായിട്ട് നോക്കുന്നു. ആര് നോക്കുന്നു? നിങ്ങളുടെ അമ്മേനെ നിങ്ങൾ നോക്കുന്നില്ല, പിന്നെയാണ് എന്റെ മക്കളെ നിങ്ങൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതായത് കമലയേട്ടത്തെ അങ്ങനെ നോക്കത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മക്കളെ തിരിച്ചേൽപ്പിക്കുമെന്ന് പറയുമ്പോൾ ശിവശങ്കർ പറഞ്ഞു ഓക്കെ, പെട്ടെന്ന് തന്നെ എത്തിച്ചേക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് മനുവിനെ കണ്ടിട്ട് പറയുക, മനു വളരെ ഉപകാരം, കാരണം നീ ഉള്ളതുകൊണ്ട് കൂടുതലായിട്ട് എന്റെ മകളെ തിരിച്ചു കിട്ടി. അതുകൊണ്ട് ഇനിയും നിന്റെ സഹകരണം, അതായത് ഈ കുടുംബത്തിൽ, അതായത് ശിവശങ്കറിന്റെ കുടുംബത്തിൽ ഏറ്റവും ഉത്തമമായിട്ട് നല്ലൊരു സ്വഭാവമുള്ളൊരു വ്യക്തി നീയാ മനുവേ, നിന്നോട് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുമ്പോൾ അതിനെന്താ അങ്കിളെ നന്ദിയൊക്കെ പറയുന്നത്? കാരണം ഞാൻ അലീന നമ്മുടെ മോളല്ലേ, നമ്മുടെ കൊച്ചല്ലേ, എനിക്ക് സ്വന്തമായിട്ടുള്ള കൊച്ചല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് ബാലചന്ദ്രൻ പറയാം, ആ നീ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കട്ടെ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് വെക്കുകയാണ്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ വരാനിരിക്കുന്ന എപ്പിസോഡിൽ നമ്മൾ പറയുന്നതായിരിക്കും. കൂടുതലായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ കാണുന്നവർ കൂടുതലായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അതുവരെ ഞാൻ നിങ്ങളിൽ നിന്ന് ഇവിടെ പറയുന്നു. Signing off.